ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു സന്തോഷമുള്ള ദിവസമാണ് ഗൈസ്. അതെ, ഇന്ന് ഒരു മഹാൻ ജനിച്ച ദിവസമാണ്. ഇന്നെൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് ഗൈസ്. ഇന്ന് ഞാൻ ജനിച്ച ദിവസമാണ്. അപ്പം നിങ്ങൾ എനിക്കൊരു ഗിഫ്റ്റ് തരണം ഗൈസ്. വേറൊന്നുമല്ല, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോസ് ലൈക്ക് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ ഫാമിലിയിൽ മെമ്പറാവാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂടുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പം അങ്ങനെ അതിന് ആ കൂടെ കൂടുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അമേരിക്കൻ മണ്ണിലേക്ക് അയാൾ വരുമ്പോൾ അയാൾ എവിടെയും എത്തില്ല, അയാളുടെ കാലം കഴിഞ്ഞു, അയാൾ എന്താ വെക്കേഷൻ മൂഡിലാണ്, അല്ലെങ്കിൽ അയാൾ ലൈഫ് ചില്ലാവാൻ വേണ്ടിയാണ് കുടുംബത്തോടൊപ്പം അയാൾ അമേരിക്കയിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞ വിമർശകരെ, നിങ്ങളിപ്പോൾ എവിടെയാണ്? കണ്ടില്ലേ, ആ മനുഷ്യൻ യൂറോപ്പിലുള്ളത് പോലെ തന്നെ തൻ്റെ നാഷണൽ ടീമിനും വേണ്ടിയുള്ളത് പോലെ തന്നെ തേരോട്ടം തുടരുന്നത്. ലോക ഫുട്ബോളിന്റെ മിശിഹ സാക്ഷാൽ ലിയോ മെസ്സി തൻ്റെ ജൈത്രയാത്ര, തൻ്റെ അഴിഞ്ഞാട്ടം, തൻ്റെ സംഹാര താണ്ഡവമാടൽ തുടരുകയാണ്. ഇന്നലെ വാൻകൂവർ വൈറ്റ്ക്യാപ്സിനെതിരെ MLS cup Inter Miami നേടുമ്പോൾ ലിയോ മെസ്സി തന്റെ കരിയറിലെ 48-ാമത്തെ കിരീടമാണ് നേടിയത്. അതും വെറുതെ ചുളിവിലല്ല. നാണു ഇന്നലെ രണ്ട് അസിസ്റ്റുകളും കൂടെ, രണ്ട് അസിസ്റ്റുകൾ, നിർണായകമായ രണ്ട് ഗോളുകളുടെ രണ്ട് അസിസ്റ്റുകളും അദ്ദേഹമാണ് നൽകിയത്. ഇന്നലെ അദ്ദേഹം മിന്നി കത്തിക്കളിച്ചു. ഇന്ന് മെസ്സി മാജിക് എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും ഈ മനുഷ്യനെ വിശേഷിപ്പിക്കണമെങ്കിൽ. ഇന്നലെ വാൻകൂവർ വൈറ്റ്ക്യാപ്സ് ആദ്യം 8-ാം മിനിറ്റിൽ വാൻകൂവർ വൈറ്റ്ക്യാപ്സിന്റെ താരത്തിലൂടെ ഒരു ഓൺ ഗോൾ, വാൻകൂവർ വൈറ്റ്ക്യാപ്സിന്റെ ഡിഫൻഡറുടെ കാലിൽ തട്ടി വലയിലേക്ക് പന്ത് കയറുന്നു. അങ്ങനെ ഒരു ഓൺ ഗോളിൽ ഇന്റർ മയാമി 1-0-ന് ലീഡെടുക്കുന്നു. മത്സരത്തിന്റെ രണ്ടാം പകുതി തുടക്കത്തിൽ തന്നെ അഹമ്മദ്, വാൻകൂവർ വൈറ്റ്ക്യാപ്സ് FC താരം ഗോളടിക്കുന്നു. അങ്ങനെ 1-1-ന്റെ സമനിലയാകുന്നു. തുടർന്ന് മത്സരം ഇങ്ങനെ പുരോഗമിക്കുകയും രണ്ടാം പകുതിയിൽ പകുതിയാവുകയും അർജന്റീൻ ടീമിലെ തന്റെ ദേശീയ ടീമിലെ പ്രധാനി, തന്റെ ദേശീയ ടീമിലെ സഹതാരമായ റോഡ്രിഗോ ഡിപോളിന് ലിയോ മെസ്സിയുടെ ഒരു അസിസ്റ്റിൽ നിന്ന് റോഡ്രിഗോ ഡിപോൾ ഗോളടിക്കുന്നു. അങ്ങനെ 2-1-ന് ഇന്റർ മയാമി ലീഡ് എടുക്കുന്നു. തുടർന്ന് മത്സരത്തിന്റെ അവസാന നിമിഷം 21-കാരൻ ഇന്റർ മയാമിയുടെ യുവ പടക്കോപ്പിലേക്ക് തള്ളികയിലെന്ന വണ്ണം ഫുട്ബോൾ വിശ്വ ഒരു അസിസ്റ്റ് വെച്ച് നീട്ടുന്നു. അല്ലന്റെ അത് ഫിനിഷ് ചെയ്യുന്നു മനോഹരമായി. അങ്ങനെ 3-1-ന് മത്സരം സീൽ ചെയ്യുമ്പോൾ ഇന്നലെ തൻ്റെ കരിയറിലെ 48-ാമത്തെ ഒരു ട്രോഫിയും കൂടെയാണ് അദ്ദേഹം എഴുതി ചേർക്കുന്നത്. 2 ട്രോഫി അകലെ ഇതുവരെ ഒരു ഫുട്ബോൾ പ്ലേയേഴ്സും, അതായത് ലോക ഫുട്ബോളിന്റെ GOAT, greatest of all time ആയ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയോ അല്ലെങ്കിൽ ലോക ഫുട്ബോളിന്റെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന സാക്ഷാൽ പെലെയോ പോലുള്ള ഒരു താരങ്ങളും നേടാത്ത റെക്കോർഡിലേക്കാണ് അദ്ദേഹം എത്തുന്നത്. 50 കിരീടം എന്ന റെക്കോർഡ് 2 കിരീടങ്ങൾക്കകലെ അദ്ദേഹത്തെ കാത്തിരിക്കുന്നു. 48 ട്രോഫി നേടുമ്പോൾ വെറുതെ അല്ല അദ്ദേഹം നേടിയത്. ജോർഡി ആൽബ എന്ന ഫുട്ബോൾ ലോകത്തെ ഒരു സൂപ്പർ താരം, ഇന്റർ മയാമിയുടെ താരം, അദ്ദേഹം ഇന്നലെ കരയുന്നു. അങ്ങനെ വൈകാരികമായ നിമിഷങ്ങളിലൂടെയാണ് മത്സരശേഷം ഇന്നലെ അമേരിക്ക കടന്നുപോയത്. ലിയോ മെസ്സി 2018-ൽ ഡേവിഡ് ബെക്കാം എന്ന ഫുട്ബോൾ ഇതിഹാസത്തിന്റെ ഒരു നേതൃത്വത്തിൽ, അവരുടെ ഒരു ഓണർഷിപ്പിൽ ഇന്റർ മയാമി എന്ന ക്ലബ്ബ് ആരംഭിക്കുമ്പോൾ 2022 വരെ താളം തെറ്റി ഓടുന്നൊരു വണ്ടിയായിരുന്നു ഇന്റർ മയാമി. അവിടെ നിന്നാണ് ലിയോ മെസ്സി എന്ന ഇതിഹാസത്തിന്റെ വരവിൽ നിന്ന് അമേരിക്കൻ ലീഗിന്റെ മുഖം അങ്ങ് മാറുന്നതും അമേരിക്കൻ ലീഗ് ലോക ഫുട്ബോളിന് മുന്നിൽ ശ്രദ്ധിക്കപ്പെടുന്നതും ലോകം എത്ര കണ്ടിരിക്കുന്നു. അവിടെ നിന്ന് ഫുട്ബോൾ എന്നൊരു ഗെയിം പോലും അല്ലാതിരുന്ന, ഒരു പ്രധാന ഗെയിം പോലും അല്ലാതിരുന്ന അമേരിക്കക്കാർ പിന്നീട് ഫുട്ബോളിനെ നെഞ്ചിലേറ്റുന്നത് എത്രയോ തവണ ലോകം കണ്ടിരിക്കുന്നു. ഇന്റർ മയാമി എന്ന ക്ലബ്ബ് ലിയോ മെസ്സി പോലുള്ള ഇതിഹാസം വന്നതോടെ സൂപ്പർ താരങ്ങൾ ഒഴുകുന്നതും പിന്നീട് കിരീടങ്ങൾക്ക് പിന്നാലെ കിരീടങ്ങൾ ഡേവിഡ് ബെക്കാമിന്റെ നേതൃത്വത്തിൽ, ഡേവിഡ് ബെക്കാം എന്ന ഇതിഹാസ താരത്തിന്റെ ഓണർഷിപ്പിലുള്ള ആ ഒരു ക്ലബിന്റെ ഷെൽഫിലേക്ക് റൺ ചെയ്യുന്നത് എത്രയോ തവണ ഫുട്ബോൾ ലോകം കണ്ടിരിക്കുന്നു. ഇത് ചിലർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. ലിയോ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും അവരുടെ ഈ വയസ്സിലും തേരോട്ടം തുടരുന്നെങ്കിൽ അവരുടെ റേഞ്ച് എന്തെന്ന് മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ. 38-ാമത്തെ വയസ്സാണെങ്കിലും 38 വയസ്സ് തനിക്കൊരു പ്രശ്നമല്ലെന്നും 38 ആയാലും 18 ആയാലും തനിക്ക് ഒരുപോലെയാണെന്ന് ഇന്നലെയും അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു. അപ്പൊ എന്താണ് ഗൈസ് പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പം പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ.